പറഞ്ഞാൽ തന്നെ അർത്ഥം എന്താണെന്ന് ആർക്കെങ്കിലും അറിയോ? പുതിയ അറിവായിട്ടാണ് ഒന്നിനെ Fishermen_s_diary ആണ്. മീനെന്ന് പറഞ്ഞാൽ മിന്നുന്ന എന്നാണ് അർത്ഥം. ഡിക്ഷണറി നോക്കിയാൽ മനസ്സിലാവും. പിന്നെ മത്തീൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടല്ലോ, മത്തിക്ക് പേര് വന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. ഇത് നമ്മളെ ചോട്ടും ഇത് നമ്മളെ ആലമ്പായി, രണ്ടുപേരും നമ്മളെ ബംഗ്ലാദേശികളാണ്. അപ്പോൾ മീനിന് മത്തിക്ക് പേര് വന്നത്, മത്തീൻ്റെ പേര് പറയുമ്പോൾ ബാക്കിയെല്ലാ കാര്യങ്ങളും മീനിങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മത്തിക്ക് പേര് വന്നത് ആദ്യം ഈ മത്തിയൊക്കെ പൂർവികന്മാരെ നമ്മളിങ്ങനെ മത്തിക്കുന്നത് അല്ലെങ്കിൽ മധുരിക്കുന്നത് എന്നുള്ള മത്ത് പിടിപ്പിക്കുന്ന ആ സാധനം ഉണ്ടല്ലോ, ആ ഒരു രീതിയിലാണ് പേര് വന്നത്. അങ്ങനെയാണ് ഈ മത്തിപ്പിക്കുന്നത്, ആളെ രസിപ്പിക്കുന്നത്, പിന്നെ നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉള്ളത് എന്നുള്ളതിലാണ് മത്തിക്ക് ആ പേര് വന്നത് എന്ന് പറയപ്പെടുന്നു. മത്തിക്ക് വേറെയും പേരുകളുണ്ട് കേട്ടോ. പിന്നെ മക്കളപ്പോറ്റി എന്ന് പറയും, ചാള എന്ന് പറയും. പിന്നെ എന്താ വെച്ചാൽ ഇത് മീ വലയിലങ്ങോട്ട് കുടുങ്ങിക്കഴിഞ്ഞാൽ നന്നായിട്ട് മതിച്ച് പൊളയ്ക്കണ സാധനമാണ്. അങ്ങനെയാണ് ചാള എന്നുള്ള പേര് വന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇംഗ്ലീഷിൽ മത്തിക്ക് സാഡിൻ എന്നല്ലേ പറയാം, അപ്പോൾ ആ പേരെങ്ങനെ അതും ഇതും തമ്മിൽ ബന്ധമുണ്ടോ? പേര് വരുന്നതിന് വന്നിട്ടുണ്ട്. അറ്റ്ലാന്റിക്കിലെ സാർഡിനിയ ദ്വീപ് എന്ന് പറഞ്ഞങ്ങാണ്ട് ഒരു ദ്വീപുണ്ട്. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നമ്മൾ എന്താ പറയുക, വെറുതെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും പറയാറില്ല. സാർഡിനിയ ദ്വീപിൽ അതിനടുത്ത് കാണപ്പെടുന്ന, അതിനടുത്ത് കൂടുതലായിട്ട് കാണപ്പെടുന്ന മത്സ്യമായിട്ടാണ് മത്തിനെ എന്ത് ചെയ്യുക, കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ സാർഡിനിയ ദ്വീപിനടുത്ത് കാണുന്നത് കൊണ്ട് സാർഡിൻ, ഇംഗ്ലീഷിൽ സാർഡിൻ എന്ന പേര് വന്നു. പിന്നെ നാട്ടിൽ എന്ത് ചെയ്യുക, ആളെ മത്തിപ്പിക്കുന്നത് അല്ലെങ്കിൽ മധുരിപ്പിക്കുന്നത്, നല്ല ടേസ്റ്റ് ഉള്ളത് എന്നുള്ള ആ ഒരു അർത്ഥത്തിൽ മത്തി എന്നുള്ള പേര് നാട്ടിലും വന്നു. അപ്പോൾ വല്ല സംശയമുള്ളവർ പിന്നെ ലൈക്ക് അടിക്കാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട, പിന്നെ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സേവ് ചെയ്യാനൊന്നിനും മറക്കണ്ട. അപ്പോൾ ഉഷാറാക്കി കളിട്ടോ.